നിങ്ങൾ സോഷ്യൽ മീഡിയയൊക്കെ എടുത്ത് നോക്കിക്കോ, ഏറ്റവും കൂടുതൽ ഇറാൻ ഒന്നുമല്ല, ഇറാനെ വിമർശിച്ചുകൊണ്ടുള്ള വാർത്തകളെല്ലാമായിരിക്കും പുറത്തു വരുന്നത്. ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നതും അങ്ങനത്തെ ഉള്ള വാർത്തകൾക്കും കാര്യങ്ങളായിരിക്കും. ശരിക്കും യാഥാർത്ഥ്യം എടുത്തു പറഞ്ഞാൽ ഇറാൻ ഒന്നുമല്ല എന്നൊക്കെ പറയുന്നവരുടെ മുമ്പിൽ ഈ ഈ വീഡിയോ, ഈ വാർത്ത ഒന്ന് ഇട്ടു കൊടുക്കണം. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ കമന്റ് രൂപേണ പറഞ്ഞാൽ ഞാനത് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വാർത്ത ഒന്ന് കേട്ടു നോക്ക്. നമസ്കാരം. ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിയുമായി ഇസ്രായേലും അമേരിക്കയും മുന്നോട്ട് പോവുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ അനൗദ്യോഗികമായിട്ട് പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ട് വന്നേക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്രായേൽ അമേരിക്കയോട് സമയം ചോദിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഞങ്ങൾക്ക് ഒരു ഇരുപത് ദിവസം തരണം ഇറാനെ ആക്രമിച്ച് നശിപ്പിക്കാൻ എന്ന റിപ്പോർട്ടാണ്. അപ്പോൾ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ പ്രാവശ്യം പതിനഞ്ച് ദിവസമാണ് ഇസ്രായേൽ ചോദിച്ചത്. അവസാനം ഇസ്രായേലിൽ മഴ വീണോട്ട് മിസൈലുകളൊന്ന് വീഴാൻ തുടങ്ങിയപ്പോൾ ആണ് അവസാനം ഒരു എൻഡിന് വേണ്ടിയിട്ട് അമേരിക്ക വന്ന് ബോംബിടേണ്ട വന്ന്. അമേരിക്ക വന്ന് ബോംബിട്ടപ്പോൾ അന്ന് ഖത്തറിലേക്ക് ഇറാൻ തിരിച്ചടിച്ച്, അപ്പോൾ കോംപ്രമൈസായി. അങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യം പതിനഞ്ച് ദിവസം യുദ്ധം. ഇത്തവണ ഇരുപത് ദിവസം ചോദിക്കാം. അപ്പം ഇരുപതാമത്തെ ദിവസം യുദ്ധം നിന്നില്ലെങ്കിൽ അമേരിക്ക വന്ന് ആക്രമിക്കണം എന്നുള്ള പുതിയ എഗ്രിമെൻ്റ് ആണെന്ന് പറഞ്ഞ ഒരു അനൗദ്യോഗിക രേഖ പുറത്തു വിട്ടിട്ടുണ്ട്. ആ രേഖയിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് അമേരിക്ക സ്റ്റാർട്ടിങ്ങിൽ ഇടപെടില്ല. അമേരിക്കൻ പടക്കപ്പലുകൾ ഒരു മൂന്നോ നാലോ അഞ്ചോ എണ്ണം വിമാനവാഹിനികൾ തന്നെ യുദ്ധസന്നമായി ഇറാൻ്റെ പരമാധികാരം ലംഘിക്കാതെ കടലിൽ, അറബിക്കടലിൽ നിലയുറപ്പിക്കും. അമേരിക്കയുടെ സൈനിക താവളങ്ങളെല്ലാം റെഡ് അലർട്ട് പ്രഖ്യാപിക്കും. ആ സമയത്ത് ഇറാൻ്റെ വ്യോമമേഖല ആകെ ആധിപത്യം സ്ഥാപിക്കാൻ ഇസ്രായേൽ ശ്രമിക്കും പത്ത് ദിവസം കൊണ്ട്. ഇസ്രായേൽ ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറാൻ്റെ റഡാർ സംവിധാനങ്ങളും ഇറാൻ്റെ പ്രതിരോധ സംവിധാനങ്ങളും മിസൈൽ അറ്റാക്ക് ചെയ്യുന്ന സംവിധാനങ്ങളും മിസൈൽ ലോഞ്ചറുകൾ, ഇതെല്ലാം റേഡിയോ സ്റ്റേഷനുകൾ, ഇതെല്ലാം താറുമാറാക്കി കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഇസ് ഇറാനിലേക്ക് ഇറങ്ങിച്ചെന്ന് ആണവായുധ ശേഖരവും സമ്പുഷ്ടീകരണ യുറേനിയവും എല്ലാം എടുത്ത് നമുക്ക് മാറ്റാം എന്നുള്ള റിപ്പോർട്ട് കൊടുത്തെന്നാണ് അനൗദ്യോഗികമായിട്ട് റിപ്പോർട്ട് പുറത്തു വന്നേക്കണത്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് തിരിച്ചു ചോദിച്ചെന്നാണ് പറയുന്നത്. അതായത് ഇറാൻ തിരിച്ചാക്രമിച്ചാൽ, അതായത് ഇറാൻ ആക്രമിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ചോദിച്ചപ്പോൾ പുതിയ ഒരു ആയുധം പ്രയോഗിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു സാധ്യതയും ഇസ്രായേൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ലേസർ അധിഷ്ഠിത ആയുധങ്ങളാണ്, പുതിയ ടെക്നോളജിയാണ്. അത് ശരിക്കും റിപ്പോർട്ട് പുറത്തു വന്നത് ശരിക്കും ഇറാനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പതിവ് പോലെ ഇറാൻ തിരിച്ച് ഞങ്ങളെ അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് തന്നെ ഇറാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ലേസർ അധിഷ്ഠിതമായ ആയുധം വെച്ച് ഞങ്ങൾ അവരെ കീഴടക്കും എന്നാണ് അമേരിക്കയോട് ഇസ്രായേൽ പറഞ്ഞേക്കുന്നത്. പക്ഷേ അമേരിക്കൻ പ്രതിരോധ വകുപ്പ് തന്നെ തിരിച്ചു ചോദിച്ചേക്കണത്, ഇറാൻ ഇസ്രായേലിന് എന്തൊക്കെയുണ്ട് എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷേ ഇറാനിൽ എന്തൊക്കെയുണ്ടെന്ന് വെളിപ്പെട്ടിട്ടില്ല. ഇറാന്റെ കയ്യിലുള്ള ആയുധ ശേഖരത്തിന്റെ നാലിലൊന്ന് മാത്രമാണ് പുറത്ത് കാണിച്ചിട്ടുള്ളൂ. പക്ഷേ അവരുടെ കയ്യിലും ഇതേ ടെക്നോളജി ഉണ്ടെങ്കിൽ ഈ ഒരു ദൗത്യം പാളും എന്ന രീതിയിലാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ റിപ്പോർട്ട് പുറത്തു വരാൻ കാരണം എന്ന് പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റ് വരെ ഇറാന് അന്ത്യശാസനം നൽകി. നിങ്ങൾ ആപത്തിന്റെ പടിവാതിക്കലാണ്, നിങ്ങളുടെ സൈന്യം നശിപ്പിക്കപ്പെടും, ഞങ്ങളുടെ ബർമൂഡ വരുന്നു, എബ്രഹാം ലിങ്കൻ വരുന്നു, അത്യാധുനിക ശേഷിയുള്ളതാണ്. ഒരു പരമ്പര തന്നെ ഇറാനെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് അമേരിക്കൻ പ്രസിഡന്റ് വളരെ ട്വിറ്ററിലും അങ്ങനെ സോഷ്യൽ മീഡിയയിലുമായിട്ടും നേരിട്ടായിട്ടും ഫോണിലൂടെയും എല്ലാം ഒരു മാസമായിട്ട് ഇത് തന്നെയാണ് പരിപാടി. എന്നിട്ടും ഇറാൻ കുലുങ്ങണില്ല എന്ന് കണ്ടപ്പോൾ പുതിയ ഒരു റിപ്പോർട്ട് ലീക്ക് ചെയ്തേക്കാണ്. ലീക്ക് ചെയ്യുന്ന വെച്ചാൽ ഈ റിപ്പോർട്ട് ഇറാൻ എന്തായാലും കാണും, അറിയും. അപ്പോൾ ആ ലേസർ അധിഷ്ഠിത ആയുധങ്ങളൊക്കെ വെച്ച് ആക്രമിച്ചാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അമേരിക്കയായിട്ട് സന്ധി ചെയ്യാന്നുള്ള രീതിയിലേക്ക് വരാൻ, അതായത് ഇന്റർനാഷണൽ ടെക്നോളജിയാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, പഴയ തന്ത്രങ്ങളാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ തന്നെ പറയണത്. ശരിക്കും അമേരിക്ക ഇറാന് മേലുള്ള സാമ്പത്തിക ഉപരോധങ്ങൾ, അമേരിക്ക മാത്രമല്ല, അമേരിക്ക പറഞ്ഞിട്ട് മറ്റുള്ള പല രാജ്യങ്ങളും സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയേക്കാണ് ഇറാനെതിരെ. അത് പിൻവലിച്ചാൽ സമ്പുഷ്ടീകരണ യുറേനിയത്തിന്റെ ഉൽപ്പാദനം ഞങ്ങൾ കുറയ്ക്കാമെന്നും അത് ഞങ്ങളുടെ വ്യാവസായികമായ ആവശ്യങ്ങൾക്ക്, ഊർജ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ ഞങ്ങൾ വീണ്ടും അത് നിർമ്മിക്കുമെന്നും മാത്രമാണ് ഇറാൻ പറയുന്നത്. പക്ഷേ അമേരിക്കയുടെ തീരുമാനം എന്ന് പറഞ്ഞാൽ ഇറാനിൽ ഭരണമാറ്റം സംഭവിക്കണമെന്നാണ്. അതായത് Iran president Ayatollah Ali Khamenei മാറി പുതിയ ഒരു സംവിധാനം വരണം എന്നാണ്. അതായത് അമേരിക്കയുടെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന ഒരു ഒരു ഭരണാധികാരി വരണം എന്നാണ്. അതിന് പറ്റിയ ആളെയൊക്കെ ഇറാനിൽ തന്നെ അമേരിക്ക ഇസ്രായേലും കണ്ടുവച്ചിട്ടുണ്ട്, അവർക്ക് പിന്തുണ കൊടുക്കും. അതിനാണ് കലാപം ഉണ്ടായത്. പക്ഷേ കുറച്ച് വിഭാഗങ്ങളാണ് കലാപത്തിൽ പങ്കെടുത്തുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ. അതോടുകൂടി കലാപം തീർന്നു. പക്ഷേ അമേരിക്കക്കും ഇസ്രായേലിനും ഇപ്പോഴും ഇറാനുമേൽ ഒരു ആധിപത്യം ആധിപത്യം നേടാൻ സാധിച്ചിട്ടില്ല എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ഇപ്പം നിലവിൽ അമേരിക്ക ഇസ്രായേലിന് അനുമതി നൽകും എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നേക്കുന്നത്. അനുമതി നൽകിയാൽ ഇസ്രായേലായിരിക്കും ഇറാനെ ആക്രമിക്കാൻ പോകുന്നത്. പക്ഷേ ഇസ്രായേലിന് അറിയാൻ പാടില്ലാത്ത കാര്യം, ഇറാൻ മാത്രമായിരിക്കില്ല ഇസ്രായേലിനെ ആക്രമിക്കാൻ തന്നെ. ചെങ്കടൽ വരെ ലോക്ക് ചെയ്ത് കളയും ഹൂത്തികൾ. അതുപോലെ തന്നെ പതിനഞ്ച് ലക്ഷത്തോളം അനോതറൈസ്ഡായ സൈന്യങ്ങളുണ്ട് ഇറാന്. അതും ഇത്ര വർഷങ്ങളായിട്ട് പോറ്റി വളർത്തുന്ന സൈന്യങ്ങളാണ്. രാജ്യത്തിന് വേണ്ടി ജീവൻ കളയാൻ നിൽക്കുന്ന ഹൂത്തി വിഭാഗങ്ങൾ. അങ്ങനെ ഒരുപാട് ശത്രുക്കളെ ഇസ്രായേലിന് നേരിടേണ്ടി വരും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഇത് പെന്റഗണിന്റെ വക്താക്കൾ തന്നെ ഇസ്രായേലിനെ അറിയിച്ചു എന്നാണ് പറയുന്നത്. ഇപ്പൊ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇറാന്റെ കയ്യിൽ ആണവായുധമുണ്ട് എന്ന് തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഇസ്രായേലിന് ബോധ്യമായി എന്നാണ് അവരുടെ തന്നെ റിപ്പോർട്ടുകൾ അനൗദ്യോഗികമായിട്ട് വരണേ. പക്ഷെ അതിന്റെ അടിസ്ഥാനത്തിൽ ഇറാൻ ഇറാനെ ആക്രമിക്കുന്നത് ബുദ്ധിയാണോ അല്ലയോ, ഇനിയും ചർച്ചകൾ നടക്കും. മൂന്നാം വട്ട ചർച്ചകളിൽ വരാൻ പോകുന്നത് അമേരിക്ക പറഞ്ഞ അണുവായുധ സംരക്ഷണ കാര്യങ്ങളും നിർത്തണം എന്ന് പറഞ്ഞാൽ ഊർജങ്ങൾ ഊർജം വേണം ഇറാന്. അപ്പോൾ ഊർജാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ഉപയോഗിക്കുന്നത്. എണ്ണ ഉപയോഗിച്ചല്ല, ഞങ്ങൾ ആ യുറേനിയം ഉപയോഗിച്ചിട്ട് ഞങ്ങൾ അതായത് വൈദ്യുതി, ഇലക്ട്രിസിറ്റി എല്ലാം ഉപ ഉപയോഗിക്കണതാണ്. അതിനുള്ള തെളിവുകളെല്ലാം യു എന്നിലെല്ലാം കാണിച്ചു കൊടുത്തേക്കണേ, മറ്റ് രാജ്യങ്ങൾക്കെല്ലാം കാണിച്ചു കൊടുത്തേക്കണേ. പക്ഷേ അണുവായുധം ഉണ്ടാക്കണോ വേണ്ടയോ എന്ന് ഓരോ രാജ്യങ്ങളാണ് തീരുമാനിക്കുന്നത്. അതായത് മറ്റുള്ള രാജ്യത്തെ ആക്രമിക്കാനല്ല അണുവായുധം, സേഫായിട്ടിരിക്കാൻ വേണ്ടിയാണ്. അണുവായുധമുള്ള ഒരു രാജ്യത്തെ മറ്റുള്ള രാജ്യങ്ങൾ ആക്രമിക്കില്ല. ഇപ്പൊ ഇറാന് അണുവായുധം, ഇപ്പൊ ഇറാഖിന് അണുവായുധമില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷമായിരുന്നു അണുവായുധമുണ്ട് എന്ന് പറഞ്ഞ് ആക്രമിച്ചിട്ട്. ഇന്ന് ഇറാഖിന്റെ അവസ്ഥ എന്താവും? ഇത് മുൻകൂട്ടി കണ്ടാണ് ഈ ഇറാന്റെ അവസ്ഥയും ഇതുപോലെ തന്നെ നമ്മൾ പത്തും മുപ്പതും വർഷം കഴിഞ്ഞാലും ഇറാനൊന്നും ഒരിക്കലും ഒരു പേരോ ലോകത്ത് ഉണ്ടാവില്ല. അതുപോലെ ആക്കി കളയാൻ വേണ്ടി, ഒതുക്കി കളയാൻ വേണ്ടി അമേരിക്കൻ പ്രസിഡന്റും ഇസ്രായേലി പ്രസിഡന്റും എല്ലാവരും കൂടിയുള്ള ഒരു പ്ലാനായിട്ട് വേണം ഇത് കാണാൻ എന്നാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയുന്നത്. പക്ഷേ ഇതിനൊന്നും ഒരു വില, യാതൊരു വില വിധ വിലയും കൊടുക്കാതിട്ടാണ് ഈ ഇറാൻ പ്രസിഡന്റ് തന്നെ പോയി പണി നോക്കുന്ന തുടക്കം മുതൽ പറഞ്ഞ് അതേമാതിരി തന്നെ മര്യാദയാണെങ്കിൽ മര്യാദ, രണ്ട് വട്ട ചർച്ചകളിലും എല്ലാം പങ്കെടുക്കുകയും അതിന് അവരുടേതായ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും മറ്റാ ആവശ്യങ്ങൾ മുഖത്ത് നോക്കി തള്ളി പറയുകയും ചെയ്തുകൊണ്ടാണ് ഈ ചർച്ച അവസാ അവസാനിച്ചിരിക്കുന്നത്. ഇനിയൊരു ചർച്ച വന്നാലും ഇറാന്റെ രീതി, അതായത് ഇറാൻ ആവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം ഒറ്റ രീതി തന്നെ, അതിനകത്ത് മാറ്റമില്ല എന്ന് തന്നെയാണ് ഇറാന്റെ നിലപാട്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട കമന്റ് രൂപേണ എന്നെ അറിയിക്കണം. ശരിക്കും ഇറാനെ വിമർശിച്ചിട്ടുള്ള വീഡിയോകളും വാർത്തകളുമാണ് അധികം പുറത്തു വരുള്ളൂ സോഷ്യൽ മീഡിയയിലും വാർത്തകളിലായാലും. കാരണം അതിനാണ് റീച്ച് ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് ഞാൻ ഇത് ഓരോ ഇന്റർനാഷണൽ മാധ്യമങ്ങളിൽ നിന്ന് എടുത്തിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും പൊരുത്തക്കേട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് രൂപേണ എന്നെ അറിയിച്ചാൽ ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.